എല്ലാ ഹിന്ദുക്കൾക്കും lalithasahasranamam എത്രത്തോളം ശക്തിയുള്ള മന്ത്രമാണെന്ന് അറിയാമായിരിക്കുമല്ലോ. പക്ഷേ ചിലർക്ക് അത് ചൊല്ലിയാലും അതിന് അനുസരിച്ചിട്ടുള്ള ഫലങ്ങൾ കിട്ടാറില്ല. കാരണം അതിൽ കുറച്ച് മിസ്റ്റേക്കുകളുണ്ട്, നിങ്ങൾ ചൊല്ലുന്ന രീതിയിൽ കുറച്ച് തെറ്റുകളുണ്ടാവും. മാത്രവുമല്ല, ചിലപ്പോൾ നമ്മൾ നാമം നേരായ രീതിയിൽ ഉച്ചരിച്ചില്ലെങ്കിലും നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊന്നും നടക്കണം എന്നില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഒരിക്കലും നാമം ആഗ്രഹ സാധ്യത്തിന് വേണ്ടിയിട്ട് മാത്രം ചൊല്ലരുത്. ദേവിയെ ദേവിയെ ഓർക്കാനും ദേവിയെ പ്രകീർത്തിക്കാൻ വേണ്ടിയിട്ടും നമുക്ക് യാതൊരു ആഗ്രഹ ഇച്ഛകളും ഇല്ലാതെയും ചൊല്ലാവുന്നതാണ് കേട്ടോ. അതാണ് യഥാർത്ഥ ഭക്തിയുടെ ലക്ഷണം. അപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹം വരുമ്പോൾ മാത്രമല്ല ചൊല്ലേണ്ടത്, എല്ലായ്പ്പോഴും ചൊല്ലുന്നതാണ് ഏറ്റവും ഉത്തമം. lalithasahasranamam എന്ന് പറയുന്നത് തന്നെ, സഹസ്രം എന്ന് പറയുന്നത് ആയിരം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ദേവിയുടെ ആയിരം നാമങ്ങളാണ് ഈ ലളിതാ സഹസ്രനാമത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു ലളിതാ സഹസ്രനാമത്തിൻ്റെ ഏറ്റവും ഒരു പ്രാധാന്യം എന്ന് പറയുന്നത്, മറ്റ് സഹസ്രനാമങ്ങളിൽ ഭഗവാന്റെയൊക്കെ നാമങ്ങൾ റിപ്പീറ്റ് ചെയ്ത് വരാറുണ്ട്, വീണ്ടും വീണ്ടും ആവർത്തിച്ച് വരും. പക്ഷെ ലളിതാ സഹസ്രനാമത്തിൽ ഒരിടത്തും ഒരു നാമവും ആവർത്തിക്കുന്നില്ല. പലരുടെയും സംശയമായിരിക്കും lalithasahasranamam എപ്പോൾ ചൊല്ലണമെന്ന്. രാവിലെയോ വൈകുന്നേരമോ ചൊല്ലാം. രാവിലെ ചൊല്ലുകയാണെങ്കിൽ ബ്രഹ്മമുഹൂർത്തമാണ് ഏറ്റവും നല്ലത്. അതായത് ഒരു നാലര തൊട്ട് ആറ് മണി വരെയുള്ള സമയം. അത് കഴിഞ്ഞിട്ടാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ബ്രഹ്മമുഹൂർത്തത്തിലാണ് ഏത് നാമവും ജപിക്കാൻ ഏറ്റവും നല്ലത്. അപ്പോൾ ആ സമയത്ത് കുളിച്ച് ശുദ്ധിയായിട്ട് ഒരു ഗ്ലാസ് വെള്ളം മാത്രം കുടിച്ചിട്ട് ഈ നാമം ചൊല്ലാവുന്നതാണ്. രാവിലെ കഴിയാത്തവർക്ക് വൈകുന്നേരം ചൊല്ലാവുന്നതാണ്. സന്ധ്യയ്ക്ക്, അതായത് ഒരു ആറേകാൽ ആറേ മുക്കാലിനിടയ്ക്ക് ദീപം കത്തിച്ചിട്ട് നമുക്കതിന് മുമ്പിൽ ചമ്രം പെടഞ്ഞിരുന്നിട്ടോ വയ്യാത്തവർക്ക് കസേരയിലിരുന്നിട്ടോ ഈ ഒരു lalithasahasranamam ഫുൾ ചൊല്ലാവുന്നതാണ്. നോൺ വെജ് ഒഴിവാക്കുന്നതാണ് നല്ലത് കേട്ടോ. നിങ്ങളിപ്പോൾ ഒരു ആഗ്രഹ സാധ്യത്തിന് വേണ്ടിയിട്ടൊക്കെ കുറച്ച് നാളത്തേക്ക് നാമം ചൊല്ലുകയാണെങ്കിൽ പരമാവധി വെജിറ്റേറിയൻ ആവുക. നമ്മൾ ഇപ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ പിന്നീട് കുളിച്ചിട്ടായിരിക്കും നാമം ജപിക്കുന്നത്. എങ്കിലും നമ്മുടെ ദേഹത്തിൽ അതിൻ്റെ അംശമുണ്ടല്ലോ. അപ്പം അത് ഒഴിവാക്കാം. തീരെ ഒഴിവാക്കാൻ പാടില്ലാത്തവർ കുഴപ്പമൊന്നുമില്ല. പക്ഷേ കുറച്ചും കൂടെ നിങ്ങൾക്ക് നല്ല ഇത് കിട്ടണമെങ്കിൽ, നല്ല ഫലങ്ങൾ കിട്ടണമെങ്കിൽ നിങ്ങൾ നോൺ വെജ് ഒഴിവാക്കുന്നതാണ് നല്ലത്. മറ്റൊരു സംശയം, ഇത് ഉറക്കെ ചൊല്ലണോ മനസ്സിൽ ചൊല്ലണോ എന്നുള്ളതാണ്. പരമാവധി ദേവിയുടെ നാമങ്ങൾ നമ്മൾ സൗണ്ട് എടുത്ത് ചൊല്ലുന്നതാണ് നല്ലത്. കാരണം അന്തരീക്ഷത്തിലേക്ക് ആ മന്ത്രങ്ങൾ എത്തുകയാണ്. ഒരുപാട് നമ്മൾ അലറി വിളിച്ച് അങ്ങനെ പാടണം എന്നല്ല, ഒരു മിതമായ സൗണ്ടിൽ മറ്റൊരാൾക്ക് കേൾക്കാൻ പാകുന്ന തരത്തിൽ ഉറക്കെ ചൊല്ലുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ പറയില്ലേ, മന്ത്രങ്ങളാൽ മുഖരിതമായ അന്തരീക്ഷം. എന്തുകൊണ്ട്? ആ ഒരു അന്തരീക്ഷത്തെ പോലും പ്യൂരിഫൈ ചെയ്യാനുള്ള കഴിവ് പല മന്ത്രങ്ങൾക്കും ഉണ്ട്. നമ്മൾ അമ്പലങ്ങളിലും വീടുകളിലൊക്കെ ഭഗവതി പൂജ നടത്തുമല്ലോ. ഈ ഭഗവതി പൂജയ്ക്ക് ഉപയോഗിക്കുന്ന സഹസ്രനാമമാണ് ഈ ഒരു lalithasahasranamam എന്നറിയപ്പെടുന്നത്. ബ്രഹ്മാണ്ഡ പുരാണത്തിലാണ് ഇതിൻ്റെ റെഫറൻസ് കാണുന്നത്. ബ്രഹ്മാണ്ഡ പുരാണത്തിൽ ഹയഗ്രീവ അഗസ്ത്യൻ, ഹയഗ്രീവനും അഗസ്ത്യനും കൂടെ സംവാദിക്കുമ്പോൾ പറയുന്നതാണ് ഈ ഒരു lalithasahasranamam. മാത്രവുമല്ല, വാഗ്ദേവിമാരുണ്ട്. നമ്മുടെ വാക്ക് എന്ന് വെച്ചാൽ നമ്മളെ ആ ഒരു ഉച്ചാരണ വാഗ്ദേവിമാർ, എട്ട് വാഗ്ദേവിമാരുടെ കൽപ്പന അനുസരിച്ച് നിർമ്മിച്ചതാണ് ഈ ലളിതാ സഹസ്രനാമം. ആരാണ് എട്ട് വാഗ്ദേവിമാർ എന്ന് നിങ്ങൾക്കറിയുമോ? വശിനി, കാമേശി, അരുണ, സർവേശി, കൗളിനി, വിമല, ജൈനി, മോദിനി. ഇത്രയും എട്ട് വാഗ്ദേവിമാരുടെ ആദിപരാശക്തിയായ ദേവിയുടെ തന്നെ കൽപ്പന അനുസരിച്ച് നിർമ്മിച്ചതാണ് ലളിതാ സഹസ്രനാമം. ശ്രീമാത എന്നാണ് ലളിത സഹസ്രനാമം തുടക്കം. ശ്രീമാത എന്ന് തുടങ്ങി ശിവശക്തി ഐക്യത്തിലുള്ള lalithambika എന്ന പേരിലാണ് സ്തോത്രം പൂർണ്ണമാവുന്നത്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി ചൊല്ലുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നിങ്ങൾക്ക് ഡെയിലി ചൊല്ലാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ചൊല്ലാം. അതേപോലെ നവമി തിഥിയിലും പൗർണമിയിലും ലളിതാ സഹസ്രനാമം ജപിക്കാവുന്നതാണ്. ലളിതാ സഹസ്രനാമം ദിവസവും ജപിക്കുന്നത് കൊണ്ട് നമുക്ക് കുടുംബത്തിലെ ഐശ്വര്യം, ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുക, ദുഃഖത്തിൽ നിന്നും മോചനം കിട്ടുക, മോക്ഷം എന്നിവയൊക്കെ സിദ്ധിക്കാനൊക്കെ, അതേപോലെ ദുരിതമോചനം, കടം മാറാൻ, ഇതിനെല്ലാം തന്നെ ദേവിയെ ഉപാസിക്കുന്നത് വളരെ നല്ലതാണ്. നേരത്തെ പറഞ്ഞ ദിവസങ്ങൾ കൂടാതെ ചില വിശേഷ ദിവസങ്ങൾ കൂടി പറയുന്നുണ്ട്. അതായത് നവരാത്രി, തൃക്കാർത്തിക, ഭരണി, ചൊവ്വാഴ്ച, അമാവാസി, പക്കപ്പിറന്നാൾ, പിറന്നാൾ തുടങ്ങിയ ദിവസങ്ങളിലും ഈ ഒരു ലളിതാ സഹസ്രനാമം ജപിക്കുന്നത് ഓരോ വ്യക്തിക്കും അത്ഭുതമായിട്ടുള്ള അനുഗ്രഹങ്ങൾ നൽകുന്നുണ്ട്. ഓരോ ദിവസവും ലളിതാ സഹസ്രനാമം ചൊല്ലുന്നതിന് മുമ്പ് ധ്യാനം ചെയ്യുക കേട്ടോ. അതായത് ധ്യാനമന്ത്രമുണ്ട്. ഓം സിന്ദൂരാരുണ വിഗ്രഹാം ത്രിനയന എന്ന് പറഞ്ഞിട്ടൊരു ധ്യാനമന്ത്രമുണ്ട്. അത് ചൊല്ലിയ ശേഷം വേണം നമ്മൾ നാമാവലിയിലേക്ക് എത്താൻ. അതായത് ഓം ശ്രീമാതാ നമഃ ആ ഒരു ഇത് ചൊല്ലേണ്ടത് നമ്മൾ ഈ ധ്യാന കീർത്തനം ചൊല്ലിയ ശേഷമാണ്. സാധാരണ നമ്മൾ മന്ത്രങ്ങൾ നൂറ്റിയെട്ട് പ്രാവശ്യം, ആയിരം പ്രാവശ്യം അങ്ങനെയൊക്കെയല്ലേ പറയുന്നത്. പക്ഷേ ഇതിനകത്ത് അങ്ങനെയല്ല. ആ ഒരു നാമപുസ്തകം മാത്രം ഒരു നേരം വായിച്ച് തീർത്താൽ മതി. കാരണം അതിനകത്ത് തന്നെ ആയിരത്തോളം സഹസ്രനാമമുണ്ട്. അത് മാത്രം ചൊല്ലിയാൽ മതി. നിങ്ങൾ സഹസ്രനാമം ചൊല്ലിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചൊല്ലുന്നവരാണെങ്കിൽ ദയവായിട്ട് കമൻറ്റ് സെക്ഷനിൽ അതൊന്ന് രേഖപ്പെടുത്തുക. നന്ദി.